ഉടമയുടെ പിടിവാശി പീരുമേട്ടിൽ ഒരു തേയിലത്തോട്ടം കൂടി അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. തൊഴിലാളി ദ്രോഹ നടപടി തുടരുന്ന ഹെലിബറിയ ടീ കമ്പനി ഉടമ 10-ാം തീയതി കമ്പനി പൂട്ടുകയായിരുന്നു. രണ്ട് കൺവീനർമാരെ സസ്പെൻഡ് ചെയ്തത് ചോദ്യം ചെയ്തതാണ് തോട്ടത്തിൻ്റെയും ഫാക്ടറിയുടെയും പ്രവർത്തനം അവസാനിപ്പിക്കുവാൻ കാരണം. മുൻകൂർ നോട്ടീസ് നൽകാതെയാണ് മാനേജ്മെന്റിന്റെ ധിക്കാരപരമായ നടപടിയെന്നാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ ആരോപണം. 800ഓളം തൊഴിലാളികളുടെ ശമ്പളവും ആനുകൂല്യങ്ങളും നൽകാതെ തൊഴിലാളി ദ്രോഹ നടപടി തുടരുന്ന ഹെലിബറിയ ടീ കമ്പനി 2 ദിവസമായി അടഞ്ഞു കിടക്കുകയാണ്. യൂണിയൻ നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ എല്ലാ തൊഴിലാളികൾക്കും ശമ്പള കുടിശ്ശികയും ജോലിയും നൽകാമെന്ന ഉറപ്പിന്മേൽ പണിക്കിറങ്ങിയ തൊഴിലാളികളെ വഞ്ചിക്കുന്ന നിലപാടാണ് ഉടമ സ്വീകരിക്കുന്നതെന്ന് ട്രേഡ് യൂണിയൻ നേതാക്കൾ പറയുന്നു. ഇത് ചോദ്യം ചെയ്ത HEE union convener Murugan, HRPE union convener Rajendran എന്നിവരെ അകാരണമായി സസ്പെൻഡ് ചെയ്തു. ഇതേ തുടർന്ന് 8-ാം തീയതി യൂണിയൻ നേതാക്കൾക്ക് ചർച്ചയ്ക്ക് സമയം നൽകിയെങ്കിലും ഉടമയോ മാനേജ്മെന്റോ എത്തിയില്ല. 9-ാം തീയതി രാത്രി 10 മണിയോടെ ലോക്കൌട്ട് നോട്ടീസ് പതിക്കുകയായിരുന്നു. 10-ാം തീയതി രാവിലെ പണിക്കെത്തിയപ്പോഴാണ് തൊഴിലാളികൾ ഇത് അറിയുന്നത്.
എസ്റ്റേറ്റ് തൊഴിലാളി മരുന്നടിക്കാൻ പോകുന്ന ലേബർ തൊഴിലാളികൾക്ക് റെയിൻ കോട്ടും മാസ്കോ കൈയുറയോ ഇതൊന്നും കമ്പനി കൊടുക്കുന്നില്ല. കുറേ കാലങ്ങളായിട്ട് നിഷേധിച്ചുകൊണ്ടിരിക്കുക. തൊഴിലാളികളെ അടിമകളെ ആക്കുക, വേറെ ഒന്നുമല്ല. കമ്പനികളെ തൊഴിലാളികളെ അടിമയാക്കി തന്നെ കമ്പനി മുന്നോട്ട് പോകാൻ നോക്കുക. പിന്നെ ഇവിടുത്തെ കാര്യം ഏറ്റവും മെയിൻ ഇവിടുത്തെ അന്യസംസ്ഥാന തൊഴിലാളിയാണ് മെയിനായിട്ട് കമ്പനി മെയിൻ അവരെ രക്ഷിക്കുന്നത്. അവരെ ശമ്പളം കൊടുക്കുക, ഇവിടുത്തെ തൊഴിലാളി ശമ്പളം കൊടുക്കാതിരിക്കുക. ഇതാണ് ഏറ്റവും ഈ എസ്റ്റേറ്റിൽ നടക്കുന്നത് ഇപ്പോഴും. ഇപ്പോൾ അതിൻ്റെ പേരിലാണ് ഞങ്ങളുടെ എസ്റ്റേറ്റ് ഇവരൊക്കെ ജീവനക്കാർക്ക് ജോലി കൊടുക്കാത്തതുകൊണ്ടാണ് ഈ കമ്പനി അവർക്ക് ജോലി കൊടുത്താൽ ഞങ്ങൾക്ക് ജോലി തരാം എന്ന നിലവിലാണ് കമ്പനി മുന്നോട്ട് ഇപ്പം നടക്കുന്നത് നിലവിൽ. അതുകൊണ്ടാണ് ഇപ്പം ഈ കമ്പനി.
ഹെലിബറിയ ടീ കമ്പനിക്ക് ചെമ്മണ്ണ്, ചിന്നാർ, ഹെലിബറിയ, വള്ളക്കടവ് എന്നീ 4 ഡിവിഷനുകളാണുള്ളത്. ഇവിടുത്തെ തൊഴിലാളികളിൽ നിന്നും 60 മാസത്തെ PF പൈസയായി കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തെങ്കിലും ഒരു രൂപ പോലും അടച്ചിട്ടില്ല. 2019-23 PLL തീരുമാനപ്രകാരമുള്ള ശമ്പള കുടിശ്ശികയും നാളിതുവരെയായിട്ടും നൽകിയിട്ടില്ല. പീരുമേട് കാർഷിക വികസന ബാങ്കിൽ നിന്നും തൊഴിലാളികൾ പരസ്പര ജാമ്യത്തിൽ എടുത്തിട്ടുള്ള വായ്പയുടെ പൈസ തൊഴിലാളികളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തെങ്കിലും ഇതുവരെയും ഒരു രൂപ പോലും ബാങ്കിൽ അടച്ചിട്ടുമില്ല.
തൊഴിലാളികളെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം അടയ്ക്കാം, അപ്പുറത്തെ മാസം അടയ്ക്കാം എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നതല്ലാതെ ഈ യാതൊരു കാര്യവും നടക്കുന്നില്ല. രണ്ടാമത് നമ്മൾ ഇത് ഗൗരവമായിട്ട് കാണേണ്ടത്, ഈ റിട്ടയർഡായതും മരിച്ചവരും സർവീസിന് ഇവിടെ പോയി ആവശ്യം മരിച്ചവരുടെ ബന്ധുക്കൾ പോയി ഇവിടെ പോയി ഓഫീസിൽ പോയി സർവീസ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ആഴ്ച അവർക്ക് കൊടുക്കുന്നത് 2000-ഉം 1000 രൂപയൊക്കെ അവർക്ക് കൊടുക്കുന്നത്. ഇത് തന്നെ വളരെ നിയമലംഘനമാണ് നടത്തുന്നത്. പിന്നെ ഇപ്പോൾ തൊഴിലാളിക്ക് ശമ്പളം കൊടുക്കുന്നത് തന്നെ.
ഒക്ടോബർ മാസം ലഭിക്കേണ്ട ശമ്പളം ഡിസംബർ മാസത്തിൽ പോലും നൽകിയിട്ടില്ല. കാലങ്ങളായി ഇവിടെ തൊഴിലെടുക്കുന്നവരെ സംരക്ഷിക്കാതെ ഇതര സംസ്ഥാന തൊഴിലാളികളെ സംരക്ഷിക്കുന്ന രീതിയാണ് ഉടമ സ്വീകരിക്കുന്നതെന്ന് തൊഴിലാളികൾ പറയുന്നു. PF അടയ്ക്കാനെന്ന പേരിൽ സ്ഥലം വിൽപ്പന നടത്തിയിട്ട് ഒരു രൂപ പോലും PFൽ അടച്ചിട്ടില്ല. കമ്പനിയിലെ INTUC, CITU, AITUC, BMS യൂണിയനുകൾ ഒന്നിച്ചാണ് തൊഴിലാളികൾക്കായി നിലകൊള്ളുന്നത്. ലയങ്ങളിൽ ജോലിയില്ലാതെ എങ്ങനെ ജീവിക്കുമെന്ന ആശങ്കയിലാണ് സെലിബ്രിറ്റി കമ്പനിയിലെ 800-ഓളം വരുന്ന തൊഴിലാളികൾ. News bureau, Kattappana.